Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസിൽ ആദ്യം മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്ക് ചെയ്ത അതേ ഏരിയയിൽ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. മാർക്കറ്റ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു ടൈറ്റ് കൺസോളേഷനിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. കൃത്യമായിട്ട് എങ്ങോട്ട് മൂവ് ചെയ്യാമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഏറെക്കുറെ താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങി വന്ന് വീണ്ടും മുകളിലോട്ട് പോകുന്നു, വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്നു, വീണ്ടും മുകളിലോട്ട് പോകുന്നു. ഇപ്പോൾ ഒരു ടൈറ്റ്, വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെസിസ്റ്റൻസ് സപ്പോർട്ടും വളരെ അടുത്തടുത്ത ഏരിയയിലാണ് നിൽക്കുന്നത്. ഇനി താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ട്, അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ മറ്റൊരു സപ്പോർട്ടുണ്ട്, അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ഇംബാലൻസ് ഉണ്ട്, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിരിക്കുന്ന അതേ കാര്യം തന്നെയാണ്. കാരണം മാർക്കറ്റ് ഈ ഒരു ലെവലിൽ നിന്നാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് മാറ്റങ്ങളൊന്നുമില്ല. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ആ ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഏരിയയും കൂടിയാണ് ഇതും. അപ്പൊ ഇതിനെയും ഒരു സപ്പോർട്ടായിട്ട് തന്നെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഓൾറെഡി മുകളിൽ വരച്ചത് റെസിസ്റ്റൻസിന്റെ മുകളിലൊരു നമുക്കൊരു സോണായിട്ട് റെസിസ്റ്റൻസ് വരച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ വരയ്ക്കുന്ന സപ്പോർട്ടിന് താഴെ വീണ്ടും സോണായിട്ട് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചുകൂടി കൂടുതലായുള്ള അനാലിസിസ് നടത്തേണ്ടതുണ്ട്. അതിന് മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകൾ വരുന്ന ദിവസമാണ്. യൂറോയിൽ 5:45 ന്യൂസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 മണിക്ക് ഇന്ത്യ സമയം വൈകിട്ട് 6 മണിക്ക് US steel news വരുന്നുണ്ട്. US സ്റ്റീൽ ആദ്യം വരുന്ന കോർ PPI ആണ്. കോർ PPIയുടെ ഡീറ്റെയിൽ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. കോർ PPIയുടെ ഡീറ്റെയിൽ നോക്കുമ്പോൾ actual greater than forecast is good for currency എന്നാണ്. നോക്കുന്ന സമയത്ത് ഒരു ഫോർകാസ്റ്റ് കഴിഞ്ഞ തവണ, അതായത് പ്രീവിയസിനേക്കാൾ കൂടുതൽ ഒരു ഫിഗറാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ കറൻസിക്ക് ഇത്തിരി ബെറ്റർ ആയിട്ടുള്ള ഒരു ഫോർകാസ്റ്റാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ PPI നോക്കാം. PPI Actual greater than forecast is good for currency എന്നാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ തവണ തന്ന അതേ ഫിഗർ തന്നെയാണ് ഇപ്പോഴും ഫോർകാസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. അതൊരു ന്യൂട്രൽ ആയിട്ടുള്ള ഇതാണ് വരുന്നത്. ഇനി വരുന്നത് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ന്യൂസ് ആണ്. അതിന്റെ ഡീറ്റെയിൽ നോക്കാം. Actual less than forecast is good for currency എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണ വന്നിരിക്കുന്നത് 227K ആണ്. ഇപ്പോൾ ഫോർകാസ്റ്റും വന്നിരിക്കുന്നത് 227K ആണ്. അതൊരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ഫിഗറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നോക്കുന്ന സമയത്ത് രണ്ട് ന്യൂട്രൽ ആയിട്ടുള്ള ഫിഗറും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഫിഗറുമാണ് തന്നിരിക്കുന്നത്. എന്നിരുന്നാലും ആ ഒരു ടൈമിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ന്യൂസ് വന്നതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് എന്നൊക്കെ പറയുന്നത് വലിയ മൂവ്മെന്റ് രണ്ട് സൈഡിലേക്കും കിട്ടാനുള്ള സാധ്യതകളാണ്. PPM ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരുപക്ഷെ സ്റ്റോപ്പ് ലോസ് സ്കിപ്പ് ചെയ്ത് സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. പിന്നെ അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ന്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ വൺ സൈഡ് മൂവ്മെന്റ് തന്നതിന് ശേഷം ഒരു പ്രൈസ് ആക്ഷൻ തരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ആ പ്രൈസ് ആക്ഷനിൽ നോക്കിയിട്ട് കൃത്യമായ എൻട്രി കൺഫർമേഷനും മറ്റും എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. അത് നോക്കി കണ്ടതിന് ശേഷം മാത്രം എടുക്കുക, അല്ലാതെ ചാടിക്കയറി എടുക്കരുത്. കാരണം ഈ ഒരു ന്യൂസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് സൈഡിലേക്ക് മൂവ്മെന്റ് തരാനുള്ള വളരെ സാധ്യതയുള്ള ന്യൂസാണ്. പ്രത്യേകിച്ചും ഒരു ന്യൂട്രൽ ഫിഗർ തന്നതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലേക്കും മൂവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഇതെല്ലാം ഓർമ്മ വെച്ചതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ വരുന്ന സമയത്ത് ഇപ്പോഴും നല്ലൊരു കൺസോളേഷൻ തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു ലെവലിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. എനിവേ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലോട്ട് പോയിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് നോക്കണം. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് പോകുന്നത് 4 അവറിലേക്കാണ്. 4 അവറിൽ നോക്കിയാൽ കാണാം ഈ ഒരു ക്യാൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇന്നലെ ന്യൂസ് ടൈമിൽ വന്നതാണ്. ന്യൂസ് ടൈമിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഇവിടെ സസ്റ്റെയിൻ ചെയ്യാതെ വീണ്ടും മുകളിലോട്ട് പോയി. ഇന്നലത്തെ അനാലിസിസിൽ പറഞ്ഞൊരു ഏരിയ ആയിരുന്നു ഇതൊരു ബൈ ഏരിയ ആയിട്ട് ഇന്നലത്തെ അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഏരിയയിൽ നിന്ന് വന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയി. മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞ് ഈ ഒരു ക്യാൻഡിലിൽ ബാലൻസ് ഉണ്ടായിരുന്ന ഓർഡേഴ്സൊക്കെ എടുത്തു കഴിഞ്ഞ് വീണ്ടും നെക്സ്റ്റ് ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങി. താഴോട്ടേക്ക് ഇറങ്ങിയെന്ന് വെച്ചാൽ ഒരു ബെയറിഷ് ക്യാൻഡിൽ തന്നു. പിന്നത്തെ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് വളരെ കൺസോളിഡേറ്റ് ആയ, അതായത് ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലായിരുന്നു. ഇന്നും മാർക്കറ്റ് മുകളിലോട്ടൊന്ന് പോയി കഴിഞ്ഞ് ഇതിന്റെ മുകളിൽ നിന്ന് റിജക്ഷൻ കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് നോക്കാം. അതിനു മുന്നേ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ മാർക്ക് ചെയ്ത ഏരിയകൾ തന്നെയാണ്, നോക്കിയാൽ കാണാം. ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നും മാർക്ക് ചെയ്ത് വെക്കുകയാണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയ, ഇത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതും ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്. അത് ഇന്നും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇംബാലൻസോ മറ്റോ ഒന്നും കാണുന്നില്ല. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയയാണ്. ഇവിടെ എടുക്കുന്ന ഇംബാലൻസ് ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി പറയുന്നു, ഡെയിലി അനാലിസിസ് കാണുന്ന ആളുകൾക്ക് ഇതെല്ലാം കൃത്യമായിട്ട് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം എൻട്രി സാധ്യതകൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൺ ഡേ ചാർട്ടിൽ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ കൺസോളേഷനിലാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നോക്കിയാൽ കാണാം ഭയങ്കര കൺസോളേഷനിലാണ് നിൽക്കുന്നത്. മാർക്കറ്റ് കൃത്യമായൊരു ഡയറക്ഷൻ തന്നിട്ടില്ല. പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോൾ കാണാം ഒരു പ്രൈസ് ആക്ഷൻ നടന്നിട്ടുണ്ട്. ഇവിടുന്ന് മുകളിലോട്ട് മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. എന്നാൽ പോലും ഈ ഏരിയനെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ ഏരിയയിലേക്ക് നോക്കുമ്പോൾ കാണാം മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് ഇവിടെ നിന്ന് റിജക്ഷൻ വരികയാണ്, വീണ്ടും താഴോട്ടേക്ക് വരികയാണ്, വീണ്ടും വരികയാണ്, വീണ്ടും വരികയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷൻ ഇതിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി മാത്രം നോക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എനിവേ നമുക്ക് 1 അവറിൽ പോയിട്ട് ഒന്നുകൂടി നോക്കാം. 1 അവറിൽ നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ചെറിയൊരു സാധ്യത, ഒരു ബെയറിഷിനുള്ള ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. താഴോട്ടേക്ക് വരുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ക്യാൻഡിലിന്റെ 50% എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വളരെ അടുത്താണത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഒരു കൺഫർമേഷൻ എടുക്കാം. എനിവേ നമുക്ക് 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഏരിയകളിൽ തന്നെ മാറ്റമൊന്നുമില്ല. 1 അവറിൽ നോക്കിയാൽ കാണാം ഇതൊരു ഇതായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ 4 അവറിന്റെ അതേ ഏരിയയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതൊരു ഈ രണ്ട് ഏരിയ, അതായത് ഇവിടേക്കോ ഈ ക്യാൻഡിലിന്റെ ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് ഈ വരുന്ന സമയത്തോ ചെറിയൊരു റിജക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും നേരത്തെ പറഞ്ഞ ഏരിയകൾ തന്നെ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇതൊരു നല്ലൊരു ഏരിയയാണ്, ആ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയുടെ താഴോട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ആ ഒരു സപ്പോർട്ടാണ് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്നത് ഇത്. അപ്പോൾ ഇവിടെയും എത്തുന്ന സമയത്തൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുന്നത് നല്ലതാണ്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി പോവുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി കുറച്ചും കൂടി റിഫൈൻ ആയ ഒരു ഏരിയ കൂടി കിട്ടുന്നുണ്ട്. ഈ ഏരിയ കുറച്ചും കൂടി റിഫൈൻ ആയിട്ടുള്ള ഏരിയ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ അതേ ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് അതിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നില്ല. എല്ലാവർക്കും അനാലിസിസ് കണ്ട ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവേണ്ടതാണ്. വീണ്ടും താഴോട്ടേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത അതേ ഏരിയകൾ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. എനിവേ നമുക്ക് അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് മാത്രം കൺഫർമേഷൻ നോക്കിയതിന് ശേഷം എൻട്രി എടുക്കുക. ഇനി 1 അവറിന്റെ ഒരു ഏരിയ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, നിയറസ്റ്റ് ഏരിയ. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിയറസ്റ്റ് ഏരിയയിൽ വെച്ച് എന്ത് സംഭവിക്കും എന്നുള്ളത് നോക്കാം. പിന്നെ ഇത് ബ്രേക്ക് ചെയ്താൽ, അതായത് ഈ ഒരു ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട ഒരു സപ്പോർട്ട് ഇതാണ്. I mean ഈ ഒരു ഏരിയ ആണ്. അവിടെ നിന്നും താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു നല്ലൊരു സപ്പോർട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോഴും കൃത്യമായിട്ട് നമുക്കൊരു ട്രെൻഡ് ഡയറക്ഷൻ നമുക്കിപ്പോഴും പ്രവചിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാർക്കറ്റ് ഓൾ ടൈം ഹൈഡ് അടുത്ത് വളരെ സ്ട്രോങ് ആയിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ലോങ് ഡയറക്ഷനിൽ വെക്കാൻ ഇപ്പോഴും കഴിയില്ല. എൻ്റെ ഒരു അസ്യൂം പ്രകാരം ഇപ്പോഴും മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് എന്നാണ്. ഒരുപക്ഷെ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഒരു സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പോയേക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ക്യാൻഡലിലോ 50% മറ്റോ വന്നിട്ട് ഒരിക്കൽ കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കണ്ടാൽ പോലും എത്രത്തോളം സ്ട്രോങ് ആയിട്ട് മുകളിലേക്ക് പോകും എന്നുള്ള കാര്യം ഇപ്പോൾ ഒത്തിരി സംശയമാണ്. പ്രത്യേകിച്ച് ഇവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന ഇവിടെ നിന്ന് എടുത്ത് കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നല്ലൊരു പ്രൈസ് ആക്ഷൻ കിട്ടി സ്ലോലി ബിൽഡ് ചെയ്ത് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഓൾ ടൈം ഹൈനെ വീണ്ടും ബ്രേക്ക് ചെയ്തേക്കാം. എനിവേ, ഇതെല്ലാം ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് കൃത്യമായ ഏരിയാസിൽ വരുന്ന സമയത്ത് നമുക്ക് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം എൻട്രി എടുക്കാൻ ശ്രമിക്കുക. ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യാൻ തന്നെയാണ് സാധ്യത ഇപ്പോഴും കാണുന്നത്. പക്ഷേ നമുക്കിപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നുള്ള പ്രശ്നമുണ്ട്. എനിവേ, നമുക്ക് അതുകൊണ്ട് തന്നെ 1 അവറിൽ നമ്മൾ ഒരു എൻട്രി പറയുന്നില്ല. എൻട്രി പറയാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു ഇവിടെയായിരുന്നു. ഇപ്പോൾ മാർക്കറ്റ് ലൈവിൽ നിൽക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. പക്ഷെ അത് അവിടെ നിന്നിട്ട് എത്രത്തോളം താഴോട്ടേക്ക് ഇറങ്ങും എന്നുള്ളൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഇതൊന്നുമില്ല. അപ്പൊ എനിവേ, നമുക്കിനി 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് കുറച്ചും കൂടി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ട് ഒരു കൺസോളേഷൻ ആണ് കാണുന്നത്. അപ്പോൾ ഒരു കൺസോളേഷനിൽ നമ്മൾ ചാടി കയറി ട്രേഡ് എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. എന്നാൽ പോലും ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജി അവിടെ വർക്ക് ആവുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജി വർക്ക് ആയിട്ടുണ്ട്. ആ ഒരു ലെവലിൽ നിന്ന് താഴോട്ടേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഏരിയയിലേക്ക് വന്നാൽ ഒരു കുറച്ചും കൂടി നല്ലൊരു സാധ്യതയുള്ള എൻട്രിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ല, ഇത് ബ്രേക്ക് ചെയ്ത് പോയി, പ്രത്യേകിച്ചും ഈ ഒരു ഇതിനെ ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ 1 അവറിൽ പറഞ്ഞ പോലെ താഴോട്ടേക്ക് തന്നെ മാർക്കറ്റ് എത്താം. എങ്കിലും ഒരു കൺഫ്യൂസ്ഡ് ഏരിയ ആയതുകൊണ്ടാണ് കൃത്യമായിട്ട് എൻട്രി പറയാത്തത്. ഇനി അതുപോലെ തന്നെ കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ നന്നായിട്ടൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നെല്ലാം നോക്കുക. എന്നിട്ടൊരു അഡീഷണൽ കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരും നല്ല രീതിയിൽ തന്നെ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ന്യൂസുകൾ വരുന്നുണ്ട്, ന്യൂസിന് ഫേവറബിൾ ആയിട്ട് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രേഡ് റൂട്ടിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക.